ഹൈക്കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ റോഡരികിലെ കൊടിത്തോരണങ്ങളും ബോർഡുകളും നീക്കം ചെയ്ത പിണറായി പഞ്ചായത്ത് ജീവനക്കാരെ പഞ്ചായത്ത് ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയ സിപിഎം ലോക്കൽ സെക്രട്ടറിയുടെ നടപടിക്കെതിരെ എൻജിഒ യൂണിയൻ പഞ്ചായത്ത് ആഫീസിന് മുന്നിൽ പ്രതിഷേധമങ്ങ് നടത്തി. അപ്പോൾ പ്രതിഷേധിക്കാൻ അറിയാം. പഞ്ചായത്ത് ജീവനക്കാർ ഹൈക്കോടതി വിധി നടപ്പിലാക്കുക മാത്രമാണ് ചെയ്തത്. പിണറായി പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ബോർഡുകളും കൊടിതോരണങ്ങളും അവർ പറക്കിയെടുത്ത് ഇങ്ങ് പഞ്ചായത്തിൽ കൊണ്ടുപോരുന്നു. തൊട്ടുപുറകിലായി സിപിഐഎമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിയും എത്തി. പിന്നീട് പഞ്ചായത്ത് ജീവനക്കാരുടെ മേൽ ഭീഷണിയായിരുന്നു. ആ ഭീഷണി കുറേ നേരം നീണ്ടു നിന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതറിഞ്ഞ എൻജിഒ യൂണിയൻ നേതാക്കന്മാർ ഉടൻ തന്നെ പഞ്ചായത്ത് ഓഫീസിലെത്തുകയും സിപിഐഎം ലോക്കൽ സെക്രട്ടറിയുടെ നടപടി തെറ്റാണെന്നും രണ്ടാശയങ്ങളും ഒരാശയത്തിൻ്റെ ഭാഗമാണെന്നും ഞങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടെയുള്ളവർക്കുണ്ടെന്നും വ്യക്തമാക്കുന്ന തരത്തിൽ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്.
അതിക്രമിച്ച് കയറി ജീവനക്കാരെ വധഭീഷണി മുഴക്കി അല്ലെങ്കിൽ ജീവനക്കാരുടെ കയ്യും കാലും കൊത്തി നുറുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഒരു തരത്തിലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല എന്ന് ജീവനക്കാരിവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഒരു തരത്തിലും ഇത്തരം തോന്നിയാസങ്ങൾ ഈ ഓഫീസിനകത്ത് അനുവദിച്ചു തരില്ല. പിന്നെ മറ്റൊരു രാഷ്ട്രീയപരമായ ഒരു കാര്യം കൂടി നിങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. നിങ്ങൾ ഏത് ആശയത്തെ പ്രതിനിധാനം ചെയ്യുന്നുവോ ആ ആശയം ആവേശമായി കാണുന്ന ബഹുഭൂരിപക്ഷം ജീവനക്കാരാണ് ഈ ഓഫീസിനകത്തുള്ളത്. അതുകൊണ്ട് ആശയത്തിന്റെ പേര് പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്താമെന്ന് നിങ്ങളാരും കരുതേണ്ടതില്ല എന്നാണ് ഇവിടെ തോന്നിയാസം കാണിച്ചവരോട് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾ ഏത് ആശയത്തിന്റെ ബലത്തിലാണ് അല്ലെങ്കിൽ ആശയത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ഇവിടെ വന്ന് ഭീഷണി മുഴക്കിയിട്ടുള്ളത്, അതേ ആശയത്തിന്റെ ബലത്തിലും അതേ ആവേശത്തിലും ഞങ്ങൾ നിങ്ങളെ പ്രതിരോധിക്കുമെന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്ക് സംരക്ഷണം നൽകേണ്ട ഭരണസമിതി പുറംതിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് ഈ ഓഫീസിനകത്ത് കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ആരും ഇത്തരം കാര്യങ്ങളെ പറ്റി ബഹുമാനപ്പെട്ട സെക്രട്ടറിയോടോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ജീവനക്കാരനോടോ ഈ സംഗതിയെ സംബന്ധിച്ച് സംസാരിക്കാൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതിയിൽ ഒരു അംഗം പോലും തയ്യാറായിട്ടില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് അപമാനകരമായിട്ട് തോന്നുന്ന ഒരു സംഗതിയാണ്. ഇത് പഞ്ചായത്ത് ഓഫീസിൽ മാത്രമാണോ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇങ്ങനെ കടന്നു കയറി ഭീഷണി മുഴക്കാൻ കഴിയുന്നത് എന്നുള്ള സംശയം നമുക്കുണ്ട്.
ഇവർക്ക് പിന്നെ കയറി നിരങ്ങാനുള്ള ഒരു ഇടമാണോ പഞ്ചായത്ത് ഓഫീസ് എന്നുള്ള സംശയം നമുക്ക് ജീവനക്കാർക്കുണ്ട്. എന്തിന്റെ പേരിലാണ് നിങ്ങൾ ജീവനക്കാരെ ഇങ്ങനെ വേട്ടയാടുന്നത് എന്ന് നിങ്ങൾ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. എന്തിന്റെ പേരിലാണ്? എന്തെങ്കിലും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ എതിർകക്ഷി എന്നുള്ള നിലയിലാണോ ജീവനക്കാരെ നിങ്ങൾ കാണുന്നത്? അതിന്റെ പേരിലാണോ നിങ്ങൾ ഈ ഓഫീസിനകത്ത് അതിക്രമിച്ച് കയറി ജീവനക്കാരെ വേട്ടയാടുന്നത് എന്ന് നിങ്ങൾ വ്യക്തമാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഓഫീസിനകത്ത് സ്വാതന്ത്ര്യത്തോടെയും നിർഭയത്തോടെയും ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി തരാൻ ഇവിടുത്തെ ഭരണസമിതി തയ്യാറായില്ലെങ്കിൽ അതിനെ തുടർന്ന് ഇന്നത്തെ ഈ പ്രതിഷേധ സമരത്തിന് തുടർച്ചയായി മറ്റു പ്രതിഷേധ സമരങ്ങളും നമ്മളിവിടെ നടത്തുമെന്നുള്ള കാര്യം നിങ്ങളുടെ മുമ്പാകെ പറയുകയാണ്. നമ്മൾ എന്തെങ്കിലും കൈക്കൂലി വാങ്ങിയവരോ അഴിമതിക്കാരോ ഒന്നുമല്ല. നമ്മൾ ഈ ഓഫീസിനകത്ത് പൊതുജനങ്ങൾക്ക് സേവനം നൽകുന്നതിന് വേണ്ടി രാവും പകലും പണിയെടുക്കുന്നവരാണ്. ഇവിടെയുള്ള ഓരോ ജീവനക്കാരും 10 മണി മുതൽ 5 മണി വരെയല്ല, 5 മണിക്ക് ശേഷം വീട്ടിലെത്തി രാത്രി 12 മണി വരെയും പുലർച്ചെയും എഴുന്നേറ്റ് ഫയലുകൾ നോക്കുന്നത് കൊണ്ടാണ് ഇവിടെയുള്ള പൊതുജനത്തിന് ഒരു സേവനം പോലും മുടങ്ങാതെ സമയബന്ധിതമായി അവർക്ക് സേവനം നൽകാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? 5 മണി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ പോയിട്ട് എന്റർടൈൻ ചെയ്യുന്ന ആളുകളെന്നാണോ ഭരണസമിതിയും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും വിചാരിച്ചിരിക്കുന്നത്? അത്രയും സത്യസന്ധമായി കഠിനാധ്വാനം ചെയ്യുന്ന ജീവനക്കാർക്ക് നേരെ അവരുടെ ആത്മവിശ്വാസത്തെ കെടുത്തുന്ന രീതിയിലാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പക്വതയും പാകതയും ഇല്ലാതെ ഇത്തരം പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും ഇടപഴകിക്കൊണ്ടിരിക്കുന്നത്. നമ്മള് പെരുമഴയത്ത് തോട്ടിൽ ഒലിച്ചു വന്നവരല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളോട് ഉറക്കെ പറയുന്നു, കഴിഞ്ഞ പെരുമഴക്കാലത്ത് തോട്ടിലൂടെ ഒലിച്ചു വന്നവരല്ല പിണറായി പഞ്ചായത്തിലെ ജീവനക്കാർ. സംഘടനാബോധവും അവകാശബോധവുമുള്ള വ്യക്തമായ ആശയ വ്യക്തതയുള്ള ആളുകളാണ് ഈ പഞ്ചായത്ത് ഓഫീസിനകത്ത് ജോലി ചെയ്യുന്നതെന്ന് രാഷ്ട്രീയ നേതൃത്വം മനസ്സിലാക്കിയാൽ നല്ലത്. അല്ലെങ്കിൽ തുടർച്ചയായ പ്രതിഷേധം നിങ്ങൾ നേരിടേണ്ടി വരും. നമ്മളെ ആരെയും ഉപദ്രവിക്കുന്ന ഒരു ഗണത്തിൽപ്പെട്ട ജീവനക്കാരല്ല. നമ്മളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പാലിക്കാൻ ബാധ്യസ്ഥരാണ്. സ്റ്റാറ്റ്യൂട്ടറിയായി നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ബാനറുകളും ബോർഡുകളും കൊടികളും നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച് 3 യോഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ യോഗങ്ങൾ ഇവിടെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. അവസാനം നടന്ന യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടിക്കാരോട് വ്യക്തമായി നമ്മൾ പറഞ്ഞതാണ്, ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി ഇത്തരം കാര്യങ്ങളിൽ വ്യക്തിപരമായ ബാധ്യസ്ഥനാവുന്ന ഒരു സാഹചര്യം വന്നു ചേർന്നിട്ടുണ്ട്. അത് വഹിക്കാൻ നമ്മൾക്ക് തയ്യാറല്ല, നമ്മൾക്ക് കഴിയില്ല. നിങ്ങൾ പൊതുസ്ഥലത്ത് അനധികൃതമായി കൊട്ടുന്ന ഒരു കൊടിക്ക് വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറി 5000 രൂപ പിഴയടക്കേണ്ടി വരുന്ന സാഹചര്യം അനുവദിക്കാൻ ഇവിടുത്തെ ജീവനക്കാർക്ക് കഴിയില്ല എന്ന് നമ്മൾ അന്നത്തെ മീറ്റിംഗിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്.
ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ നമ്മളിൽ നിക്ഷിപ്തമായ ചുമതലകൾ നമ്മൾ നിറവേറ്റുമെന്ന് നിങ്ങളെ അറിയിച്ചിട്ടുള്ളതാണ്. പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളോടും പ്രസിഡന്റിനോടും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അവരൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ചിട്ടുള്ളവരാണല്ലോ. അവരോട് നമ്മൾ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്, ഇനി ഒരു പ്രത്യേക മുന്നറിയിപ്പോ അറിയിപ്പോ ഇല്ലാതെ നമ്മൾ എപ്പോഴാണോ സൗകര്യപ്പെടുന്നത് ആ സൗകര്യപ്പെടുന്ന ദിവസങ്ങളിലും സമയങ്ങളിലും ഫീൽഡുകളിൽ പോയി അനധികൃതമായി സ്ഥാപിച്ച ബോർഡുകളും ബാനറുകളും നീക്കം ചെയ്യും. പിന്നെ ഇവർ പറയുന്നത് നമ്മളോട് പറഞ്ഞാൽ നമ്മൾ മാറ്റിത്തരില്ലേ എന്നാണ്. എന്താണ് അതിന്റെ യുക്തി എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മളോട് പറഞ്ഞാൽ നമ്മൾ മാറ്റിത്തരില്ലേ എന്ന് പറയുന്നതിലെ യുക്തി നമുക്ക് മനസ്സിലാവുന്നില്ല. പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിക്കാൻ പാടില്ല എന്നുള്ള ഉത്തരവ് നിലവിലുണ്ട്. പിന്നെ എന്തിനാണ് ഔദാര്യം കാണിക്കുന്നത് നമ്മളോട് എന്നാണ് നിങ്ങളോട് നമുക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളോട് പ്രത്യേകം മുന്നറിയിപ്പ് തന്നിട്ടാണോ നമ്മുടെ ജീവനക്കാർ പുറത്തു പോയിട്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്? അപ്പൊ അതിന്റെ യുക്തി നമുക്ക് മനസ്സിലാവുന്നില്ല.